ഹലോ, പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ചെടി കണ്ടോ? ഇതിൻ്റെ പൂവിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഇതാണ് lorapetalum എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഇത് നമ്മൾ lorapetalum എന്നാണ് വിളിക്കുന്നത്. പലർക്കും ഈ ചെടി കണ്ടിട്ടുണ്ട്, പൂ കണ്ടിട്ടുണ്ട്, പക്ഷേ പ്ലാന്റിൻ്റെ പേരേതാണെന്ന് അറിയില്ലായിരിക്കാം. അത് ലോറ പെറ്റാലമാണ്. അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് വല്ലാത്ത ഒരു ഭംഗിയുള്ള ഒരു ചെടിയാണ്. നമ്മളുടെ വീട്ടിലായാലും ഗാർഡനിലായാലും നിൽക്കുമ്പോൾ വളരെ ഭംഗിയുള്ളതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തളിരിലയും അതിൻ്റെ മെച്ചുറായ ഇലയൊക്കെ അതിൻ്റെ കളറാണ് ഇതിനെ നമ്മൾ മാറ്റി നിർത്തപ്പെടുന്നത്. സാധാരണഗതിയിൽ നമുക്ക് ഈ പച്ചയിലയും അങ്ങനെയൊക്കെയല്ലേ, ഇതങ്ങനെയല്ല കേട്ടോ. നല്ലൊരു ബർഗണ്ടി കളറാണ് ഇതിൻ്റെ തളിരിലയ്ക്ക്. അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് ഡാർക്ക് ഒരു കോഫി ബ്രൗൺ ആ ഒരു കളറിലേക്ക് മാറും. ഇതിൻ്റെ ആ ഒരു വന്ന് കഴിഞ്ഞ ആ ഇലകളൊക്കെ ആ ഒരു കളറിലേക്ക് മാറും. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നീട് ഈ ചെടിയെക്കുറിച്ച് പറയാനാണെങ്കിലേ, നമ്മൾക്ക് ഇതിൻ്റെ പൂക്കൾ, ഈ ഒരു ഇലയുടെ ഒരു കളറും ഈ പൂക്കൾ ഭയങ്കര രസമാണ് കാണാൻ. കാരണം സാധാരണ നമ്മൾ ഈ പെറ്റൽ വെച്ചിട്ടല്ലേ പൂക്കൾ പറയുന്നത്, ഇത്ര ഇതളുകൾ, ഇപ്പോൾ റോസാപ്പൂവായാലും ചെമ്പരത്തി പൂവായാലും എല്ലാം നമ്മൾ ഇതളോട് കൂടിയേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് ഇതളല്ല, ഇതിൻ്റെ പൂക്കൾ റിബൺ കണക്ക് കിടക്കുക. ഇതുണ്ടോ, നല്ല റിബൺ പോലെ ഇതിൻ്റെ പൂക്കൾ കിടക്കുന്നത്. നമ്മൾ ഈ റിബണൊക്കെ നമ്മൾ ഈ റിബണൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ വീട്ടിലൊക്കെ നമ്മൾ പൂക്കളുണ്ടാക്കി വെക്കത്തില്ലേ, അതേപോലെയാണ് ഇതിൻ്റെ പൂക്കൾ വന്നിരിക്കുന്നത്. വേറെ ഒരു ചെടിക്കുമില്ല ഇങ്ങനത്തെ ഒരു പൂക്കൾ. മുട്ട് വരുന്നത് തന്നെ 5 ബഡാണ്, ചെറിയ 5 ബഡാണ്. പക്ഷേ അത് തുറക്കുമ്പോഴത്തേക്ക് ഇതേപോലെ റിബൺ പോലെയാണ് ഇതിൻ്റെ പൂക്കളിങ്ങനെ കിടക്കുന്നത്. എനിക്കാണെങ്കിൽ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. മഴക്കാലം അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് ശരിക്കങ്ങ് പൂക്കാൻ തുടങ്ങും. ആദ്യത്തെ മഴ വീഴുമ്പം ഈ മഴയെ പ്രണയിക്കുന്ന സുന്ദരി എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിക്കോഡിയ. അതേപോലെയാണ് ഈ മഴ അങ്ങോട്ട് വീഴുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള തണ്ടിന് കട്ടി കൂടിയ ചെടികളെല്ലാം പൂത്തു തുടങ്ങും. അവർക്ക് ആ ഒരു മഴ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെ തുലാമഴയായാലും നമ്മുടെ ഈ ജൂണിൽ പെയ്യുന്ന നമ്മുടെ കാലവർഷമൊക്കെ ഈ ആദ്യത്തെ മഴ അങ്ങോട്ട് കിട്ടുമ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ട് പൂത്തു തുടങ്ങും. ഇതെന്തോരു ഭംഗിയാണെന്നറിയോ ഇതിങ്ങനെ കൂട്ടം കൂടി ഈ ഒരു ചെടി നിൽക്കുന്ന കാണാൻ തന്നെ. പിന്നെ നമ്മൾ വളർത്തുന്നതിൻ്റെ അനുസരിച്ചിരിക്കും ഇതിൻ്റെ ഭംഗിയും ഭംഗികളും. അങ്ങനെ ഒരു ചെടിയും കൂടെ ഇത് നല്ല രീതിയിൽ ബുഷിയാക്കി നിർത്തണം നമ്മളെപ്പോഴും. ഇതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ നീണ്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വെയിലില്ലാത്ത ഭാഗത്ത് വെക്കുമ്പം ഇതിൻ്റെ തണ്ട് നീണ്ട് നീണ്ട് നീണ്ടു പോകും, വെയിലുള്ളിടത്തോട്ട് നീണ്ടു പോകും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ചെടി അഭംഗിയായിട്ട് വളരും. നല്ല വെയിലത്ത് വെക്കുവാണെങ്കിൽ നല്ല അടുങ്ങിയ ഇലയോട് കൂടിയായിരിക്കും ഈ ചെടി വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു തൈ ഗാർഡനിൽ അല്ലെങ്കിൽ എവിടെ നിന്നായാലും നമ്മളെങ്ങനെയെങ്കിലും വാങ്ങുമ്പം നല്ല അടുക്കിലയാണോ ഈ ലോറ പെറ്റാലത്തെ ആദ്യം നോക്കണം. പ്രത്യേകിച്ച് തൈകൾക്ക് നല്ല അടുങ്ങിയ ഇലകളാണ് ആവശ്യം.
അത് നോക്കി നമ്മൾ എടുക്കണം. രണ്ടാമത്, ചെടി വളർന്നു വരും തോറും ഇല കുറഞ്ഞു വരും, തണ്ട് കൂടി വരും. ആ തണ്ട് നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം നമ്മളുടെ കയ്യിലിരിക്കുന്ന വലിയ ചെടികളൊക്കെയാണ് ഈ കാണിക്കുന്നത്. തണ്ട് നല്ല രീതിയിൽ കട്ട് ചെയ്ത് DAP പോലുള്ള ഏതെങ്കിലും വളം കൊടുക്കുക, നല്ല വെയിലത്ത് വെക്കുക, ഒരുപാട് ഇലകൾ വരും. നല്ലപോലെ കട്ട് ചെയ്ത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയും കൂടാണ് ഈ lorapetalum. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം വെള്ളം വേണം കേട്ടോ. അവർക്ക് ഒത്തിരി ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു 3-4 ദിവസം കൂടുമ്പോഴെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം വെള്ളം വേണ്ടുന്ന ചെടിയാണ്, സൂര്യപ്രകാശം നല്ല രീതിയിൽ വേണ്ടുന്ന ചെടിയാണ്. നല്ല വളമിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ലപോലെ ഇലയും പൂവും വരും. നമ്മളെപ്പോഴും ആലോചിക്കണം, നമ്മളൊരു ചെടി വെട്ടുന്ന സമയത്ത് വളം ഇട്ടിരിക്കണം. വളം നമ്മുടെ കയ്യിലില്ലെന്നുണ്ടെങ്കിൽ വളം വാങ്ങിയിട്ട് ചെടി വെട്ടിക്കളയുക. വെട്ടിക്കളയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യുക. മോൾഭാഗം എല്ലാം വെട്ടി വെട്ടി കൊടുക്കുമ്പം ഉറപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വളമിട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ തൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഇതിൻ്റെ തണ്ട് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. കിളിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരുപാട് മാസമെടുക്കും ചിലപ്പം വേര് പിടിച്ച് വരാൻ വേണ്ടിയിട്ടും. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കിട്ടാൻ ഭയങ്കര പാടാണ്. തൈ ഉണ്ടാവാൻ ഒരുപാട് സമയമെടുക്കും. എപ്പോഴും നമ്മൾ സ്റ്റെം കട്ട് ചെയ്ത് വേര് പിടിപ്പിക്കാൻ വെക്കുമ്പം ആ സ്ഥലത്ത് വെയിലുണ്ടാവണം എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, ചെറിയ വെയിലെങ്കിലും ഇല്ലെങ്കിൽ വേര് പിടിക്കാൻ താമസമെടുക്കും. എല്ലാ ചെടിയുടെയും കാര്യം അത് തന്നെ, വെയിൽ വേണം കേട്ടോ. വെയിലില്ലാതെ വേര് പിടിക്കത്തില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ ഈ ചെടി കണ്ടില്ലേ, ഇത് 180 രൂപയാണ് ഇതിൻ്റെ തൈയുടെ വില. ഇതിൻ്റെ തന്നെ ചെറിയ തൈ നമുക്ക് അവൈലബിളാണ്. ഈ കാണുന്ന നമ്പറിലാണ് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ടത്. ഇതാണ് നമ്മുടെ ചെറിയ തൈ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ.